എന്തുകൊണ്ടാണ് ഈ Navarathri കാലത്തിന് ഇത്ര പ്രാധാന്യം എന്ന് ചോദിച്ചാൽ, ആ ഒമ്പത് ദിവസം, അതായത് അശ്വിനി മാസത്തിൽ ഉള്ള ആ പ്രഥമ തൊട്ട്, അതായത് ഈ ശുക്ലപക്ഷത്തിലുള്ള ഒമ്പത് ദിവസം, അമാവാസി കഴിഞ്ഞിട്ടുള്ള പ്രഥമ തൊട്ട് ഉള്ള ഒമ്പത് രാത്രികളിൽ ദേവിയെ ആരാധിക്കണമെന്ന് പറയുന്നു. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ നമ്മുടെ ശാസ്ത്രങ്ങളെല്ലാം പറയുന്നത് ആ ഒരു ഒമ്പത് ദിവസം ആ ദേവിയുടെ പ്രഭാവം ഏറ്റവും കൂടുതൽ ഈ ലോകത്തിൽ അനുഭവപ്പെടും. നമ്മൾ നവരാത്രിയിൽ നോക്കിക്കഴിഞ്ഞാൽ ചണ്ഡികാ ദുർഗാ പരമേശ്വരി, അഷ്ടോഭുജാംഗീം മഹിഷസ്യമർദ്ദിനീം സശങ്കചക്രാം ശരശൂലധാരിണീം താം ദിവ്യയോഗിയും സഹജാതവേദസീം ദുർഗാ സദാ ശരണമഹം പ്രപദ്യേ. അപ്പോൾ എട്ട് കൈകളുണ്ട്. അഷ്ടോഭുജാംഗി മഹിഷസ്യമർദ്ദിനി, മഹിഷമർദ്ദിനിയായിട്ടാണ് ഇരിക്കുന്നത്. ആ കയ്യിൽ എന്തൊക്കെയാണ് ആയുധങ്ങളുള്ളത്? അപ്പോൾ ആ ആയുധങ്ങളെല്ലാം ധരിച്ചിട്ട് ആ ഒരു ഭാവത്തിൽ നിൽക്കുന്ന ദേവത. ഇപ്പോൾ ദീപാവലി എന്ന് എടുത്തു കഴിഞ്ഞാൽ തന്നെ പടക്കങ്ങളൊക്കെ പൊട്ടിക്കുക, ക്രാക്കേഴ്സ് വെക്കുക, പുതിയ വസ്ത്രം ധരിക്കുക എന്നതിലുപരിയായിട്ട് ദീപാവലിക്ക് വളരെ പ്രാധാന്യമുണ്ട്. അന്ന് ഏർലി മോർണിംഗ് എഴുന്നേറ്റ് കുളിക്കുകയാണെങ്കിൽ അത് കാലാവസ്ഥ ക്രമമനുസരിച്ചും ഒരു കോസ്മിക് എഫക്റ്റ് ഈ പ്രപഞ്ചത്തിലുണ്ടാകുന്നതുകൊണ്ട് അന്ന് രാവിലെ എഴുന്നേറ്റ് ഈ സൂര്യോദയത്തിന് മുമ്പ് ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ നമുക്ക് ഒരിക്കലും ലേസിനെസ് വരില്ല എന്നുള്ളതുകൊണ്ടാണ് ഏർലി മോർണിംഗ് ദീപാവലിയുടെ അന്ന് എഴുന്നേറ്റ് കുളിക്കാനായിട്ട് പറ പറയുന്നത്.
നമസ്കാരം. കൂടിക്കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഈ കൂടിക്കാഴ്ചയിൽ നമ്മോടൊപ്പം ഉള്ളത് ശ്രീ ഗിരീഷ് കുമാറാണ്. ജ്ഞാനാംബിക റിസർച്ച് ഫൗണ്ടേഷൻ്റെ മാനേജിംഗ് ട്രസ്റ്റിയാണ് അദ്ദേഹം. ഈ Navarathri കാലത്ത് അദ്ദേഹത്തിൻ്റെ ചില നവരാത്രിയെക്കുറിച്ചുള്ള ചില അറിവുകൾ അതാണ് അദ്ദേഹം ഇവിടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. Navarathri ഭാരതമൊട്ടുക്കും ഒരുപക്ഷെ ലോകമെമ്പാടും ഇപ്പോൾ ആഘോഷിച്ചു വരികയാണ്. Navarathri ദിവസങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. സത്യത്തിൽ ഈ Navarathri ഉത്സവത്തിൻ്റെ പ്രാധാന്യം എന്താണ്, എന്താണ് Navarathri, എങ്ങനെയായിരിക്കണം ആചരിക്കേണ്ടത്, അതൊക്കെ ആയിരിക്കും നമ്മൾ ചുരുങ്ങിയ വാക്കുകളിൽ അദ്ദേഹത്തിൽ നിന്നും അറിയാൻ ആഗ്രഹിക്കുന്നത്. സ്വാഗതം ശ്രീ ഗിരീഷ് ജി.
നമസ്കാരം.
നവരാത്രിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ശക്തിയെ ആരാധിക്കുന്ന ജനതയാണ് ഈ ചരിത്രാതീത കാലം മുതൽ തന്നെ. അപ്പോൾ എന്താണ് ഈ ശക്തി ആരാധന, എങ്ങനെയാണ് ഈ Navarathri ആചരിക്കപ്പെടുന്നത്?
ശ്രീ ഗുരുഭ്യോ നമഃ, ശ്രീമാത്രേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഈ പ്രപഞ്ചം സൃഷ്ടിസ്ഥിതി സംഹാരം ചെയ്യുന്നത് തന്നെ ദേവിയാണ്.
ഈ പ്രപഞ്ചം വന്നിട്ട് എല്ലാം ബ്രഹ്മമാണ് എന്നാണ് വേദം പറയുന്നത്. ഏകം സത് വിപ്ര ബഹുധാ വദന്തി. ഒരു ബ്രഹ്മം എന്നുള്ളതാണ് പലതായിട്ട് നമുക്ക് കാണുന്നത്. അപ്പൊ ആ ബ്രഹ്മത്തിന് പലതാകാൻ തോന്നി. സോ കാമയത ബഹുസ്യാം പ്രജായേതി. അപ്പൊ നിർഗുണമായിട്ടുള്ള ബ്രഹ്മത്തിന് പലതാകാനുള്ള ആഗ്രഹം വന്നു. ആ ആഗ്രഹമാണ് ദേവി. അപ്പോ ആ ആഗ്രഹം വന്ന ബ്രഹ്മത്തിനെ കാമേശ്വരൻ എന്നും ആ ആഗ്രഹത്തിന് കാമേശ്വരി എന്നും പറയും. ആ ഇച്ഛാശക്തി, ആ ഇച്ഛാശക്തി തന്നെയാണ് ദേവി. അപ്പൊ ആ ഇച്ഛ വന്നപ്പോൾ എന്ത് ചെയ്തു? തപസ് ചെയ്തു. അറിവിന് വേണ്ടിയിട്ട്, സൃഷ്ടിക്കണമെന്നുള്ള അറിവിന് വേണ്ടിയിട്ട് തപസ് ചെയ്തു. അങ്ങനെ സൃഷ്ടിച്ചു. എങ്ങനെയാണ് സൃഷ്ടിച്ചത്? അവിടെ ഉപകരണങ്ങളോ വേറെ യാതൊരു സാധനങ്ങളോ ഇല്ല. ആ ബ്രഹ്മം തന്നെ പലതായിട്ട് മാറി. അപ്പൊ ആ ബ്രഹ്മത്തിന് പലതായിട്ട് മാറാൻ തോന്നിയതും പലതാക്കി മാറ്റിയതും ആണ് ആ ശക്തി. അപ്പൊ ആ ശക്തി ഇല്ലെങ്കിൽ ഈ പ്രപഞ്ചം തന്നെ ഇല്ല. അപ്പോൾ ആ സൃഷ്ടിസ്ഥിതി സംഹാരം ചെയ്യുന്നതാണ് ആ ശക്തി. ആ ശക്തിയാണ് നമ്മൾ ഈ Navarathri കാലത്തിൽ ഏറ്റവും വിശേഷമായിട്ട് ആരാധിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ Navarathri കാലത്തിന് ഇത്ര പ്രാധാന്യം എന്ന് ചോദിച്ചാൽ, ആ ഒമ്പത് ദിവസം, അതായത് അശ്വിനി മാസത്തിൽ ഉള്ള ആ പ്രഥമ തൊട്ട്, അതായത് ഈ ശുക്ലപക്ഷത്തിലുള്ള ഒമ്പത് ദിവസം, അമാവാസി കഴിഞ്ഞിട്ടുള്ള പ്രഥമ തൊട്ട് ഉള്ള ഒമ്പത് രാത്രികളിൽ ദേവിയെ ആരാധിക്കണമെന്ന് പറയുന്നു. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ നമ്മുടെ ശാസ്ത്രങ്ങളെല്ലാം പറയുന്നത് ആ ഒരു ഒമ്പത് ദിവസം ആ ദേവിയുടെ പ്രഭാവം ഏറ്റവും കൂടുതൽ ഈ ലോകത്തിൽ അനുഭവപ്പെടും. ഈ ഒരു Navarathri മാത്രമല്ല, ഇതിനെ ശരത് Navarathri അല്ലെങ്കിൽ ശാരദാ Navarathri എന്നും പറയുന്നുണ്ട്. ഇതല്ലാതെ മൂന്ന് നവരാത്രികൾ കൂടിയുണ്ട്. പക്ഷേ അതിൽ ഈ ഒരു നവരാത്രിയാണ് മഹാനവരാത്രി എന്ന് പറയുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ഈ നവരാത്രിയിൽ ദുർഗാലക്ഷ്മി സരസ്വതി എന്നുള്ള ഭാവത്തിലാണ് ദേവിയെ ആരാധിക്കുന്നത്. എന്തുകൊണ്ടാണ് ദുർഗാലക്ഷ്മി സരസ്വതിക്ക് ഇത്ര പ്രാധാന്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ എല്ലാ ദുഃഖങ്ങളും മാറ്റുന്നതാണ് ദുർഗ. ദുർഗ ദുർഗാർത്തിനാശിനി, നമ്മുടെ ക്ലേശങ്ങളും ദുഃഖങ്ങളുമെല്ലാം മാറ്റുന്ന ആ ഒരു ദേവിയുടെ ഭാവമാണ് ദുർഗ. നമുക്ക് എല്ലാ ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നതാണ് ലക്ഷ്മി. അതുപോലെ നമുക്ക് ജ്ഞാനം പ്രദാനം ചെയ്യുന്നതാണ് സരസ് സരസ്വതി. അപ്പോൾ ഇത് മൂന്നുമാണ് നമുക്ക് ഏറ്റവും ജീവിതത്തിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടും സ്പിരിച്വലായിട്ടും ഉള്ള ഡെവലപ്മെൻറ്റിന് ഈ ഒരു മൂന്ന് ഭാവത്തിലുള്ള ദേവിയെ പൂജിക്കുന്നത് വളരെ പ്രധാ പ്രധാനമായി കാണുന്നു. അതുകൊണ്ടാണ് ദേവി മഹാത്മ്യത്തിൽ പറയുന്നത് ദുർഗേ സ്മൃത ഹരസിഭീതി മശേഷ ജന്തോ സ്വസ്ഥേ സ്മൃത മതിമതീവ ശുഭാം ദദാസി ദാരിദ്ര്യ ദുഃഖ ഭയഹാരിണി കാത്വധന്യ സർവോപകാരകരണായ സദാർദ്രചിത്ത. അപ്പൊ ദുർഗയായിട്ടാണ് ഈ ഒമ്പത് ദിവസവും ആരാധിക്കപ്പെടുന്നു എന്ന് എങ്കിലും നമ്മൾ ദുർഗാലക്ഷ്മി സരസ്വതിയായിട്ടാണ് നമ്മൾ നമ്മുടെ നിത്യമായിട്ടുള്ള ഒരു അനുഷ്ഠാന ക്രമത്തിൽ അങ്ങനെയാണ് ആരാധിക്കുന്നത്. അപ്പൊ ആ ദുർഗയെ സ്മൃത ഹരസി ഭീതി മശേഷ ജന്തു, ആ ദുർഗയെ സ്മരിച്ചാൽ അല്ലെങ്കിൽ ആ ദുർഗയെ പൂജ ചെയ്താൽ നമ്മുടെ എല്ലാ ഭീതിയും ഇല്ലാതാക്കും, എല്ലാ ഭയവും ഇല്ലാതാക്കും. സ്വസ്ഥേ സ്മൃതാമതിപതീവ ശുഭാം ദദാസി, ഭീതി മാത്രം പോയാൽ മതിയല്ലോ, മാത്രം പോയാൽ പോരാ, നമുക്ക് സ്വസ്ഥതയും കിട്ടണം. അപ്പോൾ സ്വസ്ഥതയും തരും. ദാരിദ്ര്യ ദുഃഖ ഭയഹാരിണി കാത്വധന്യ, ദാരിദ്ര്യത്തിനെ ആ ലക്ഷ്മി ഇല്ലാതാക്കും, ദുഃഖത്തിനെ ആ സരസ്വതി ഇല്ലാതാക്കും, ഭയത്തിനെ കാളി അല്ലെങ്കിൽ ദുർഗ ഇല്ലാതാക്കും. സർവോപകാരകരണായ സദാർദ്രചിത്ത, ആർദ്രമായിട്ടുള്ള ചിത്തത്തോടുകൂടി അമ്മയാണ് ശ്രീമാത്രേ നമഃ എന്നാണ് നമ്മൾ ലളിതാ സഹസ്രനാമത്തിൽ തുടങ്ങുന്നത്. അപ്പൊ ശ്രീമാത്രേ നമഃ എന്ന് തുടങ്ങിയുള്ള മൂന്ന് നാമം, അത് മൂന്നും സൃഷ്ടിസ്ഥിതി സംഹാരത്തിനെ കുറിക്കുന്ന മൂന്ന് നാമങ്ങളാണ്. അങ്ങനെയുള്ള ആ അമ്മ നമുക്ക് ഉപകാരം ചെയ്യാനായിട്ട് ആർദ്രമായിട്ടുള്ള ചിത്തത്തോടുകൂടി ഇരിക്കുന്ന സമയമാണ് ഈ Navarathri കാലം. അതുകൊണ്ടാണ് ദുർഗാലക്ഷ്മി സരസ്വതിയായിട്ട് ഈ ഒമ്പത് ദിവസവും ആരാധിച്ച് വിജയദശമിയുടെ അന്ന് നമ്മൾ എല്ലാവരും വിദ്യാരംഭം ചെയ്യും. അത് ആദ്യമായിട്ട് ചെയ്യുന്നവരും എല്ലാ വർഷവും നമ്മൾ എന്തെങ്കിലും പുതിയതായിട്ട് പഠിക്കണം. മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ ഒരു കാര്യം പഠിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിനുള്ള കഴിവ് മനുഷ്യന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പഠിച്ച് മനസ്സിലാക്കി ധർമാനുഷ്ഠാനം ചെയ്യണം മനുഷ്യൻ. ആ ധർമ്മത്തിന് എന്താണ് എന്ന് നമ്മൾ അറിയണം. അതാണ് മനുഷ്യജന്മത്തിൻ്റെ ഉദ്ദേശം. അതിനാണ് നമ്മൾ പഠിക്കുന്നത്. ആ പഠിത്തത്തിനാണ് നമ്മൾ വിദ്യ എന്ന് പറയുന്നത്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ലൗകികമായിട്ടുള്ള ആ ഒരു പഠിത്തം മാത്രമല്ല, അത് ആവശ്യമാണ്. പക്ഷേ ആ ഒരു ബ്രഹ്മജ്ഞാനം എവിടെയാണ് നമ്മുടെ ഒറിജിൻ, നമ്മൾ എങ്ങനെയാണ് ഉണ്ടായി, നമുക്ക് എന്ന് ആത്യന്തികമായിട്ട് ദുഃഖം എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ള ആ വിദ്യ, ആ ബ്രഹ്മവിദ്യയെ അറിയുന്നതിനാണ് ഈ മനുഷ്യജന്മത്തിൻ്റെ ഉദ്ദേശം. അത് ധർമാനുഷ്ഠാനത്തിൽ കൂടി മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ധർമ്മത്തിനെ പഠിച്ച് അനുഷ്ഠിക്കുക എന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിദ്യാഭ്യാസം ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ Navarathri കാലത്ത് വളരെ പ്രധാനമായി നമുക്ക് അനുഷ്ഠിക്കേണ്ടതായിട്ട് കാണുന്നു.
ഈ നമ്മുടെ ഭാരതീയമായ പല ഉത്സവങ്ങളും ആധ്യാത്മികമായി വളരെ ആഴമുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ ആധുനിക കാലത്ത് ഈ ഉത്സവങ്ങളെല്ലാം ഉപരിപ്ലവമായ ആഘോഷങ്ങളായി മാറുന്നുണ്ട് എന്ന് പലരും പറയുന്നുണ്ട്. അപ്പോൾ ഈ നവരാത്രിയും ഇപ്പോൾ പുസ്തകം പൂജയ്ക്ക് വയ്ക്കുക, ആയുധങ്ങൾ അല്ല പണിയായുധങ്ങൾ പൂജയ്ക്ക് വയ്ക്കുക എന്നതിലപ്പുറം പല കാര്യങ്ങളും ഈ വീട്ടിൽ വീട്ടിലുൾപ്പെടെ ഗൃഹസ്ഥാശ്രമികൾക്ക് കൃത്യമായി അത് ഇന്നത്തെ ലോ ഒരു കാലഘട്ടത്തിലും പ്രായോഗികമാണ് എന്ന് അങ്ങ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
അതെങ്ങനെയാണ് കൃത്യമായി നമ്മൾ എങ്ങനെയാണ് ഈ മൂന്ന് ദിവസം പൂജ വയ്ക്കുക, വിജയദശമിക്ക് പൂജ എടുക്കുക, അതൊക്കെ എങ്ങനെയാണ് ചടങ്ങുകൾ?
ആ അതിനു മുമ്പായിട്ട് നമ്മൾ ഈ എല്ലാ ആഘോഷങ്ങളും നമ്മൾ ഒരു ഫെസ്റ്റിവൽ പോലെ നമ്മൾ കൊണ്ടാടുകയാണെങ്കിലും അതിനകത്തെപ്പോഴും ഒരു അനുഷ്ഠാനം കാണും. താങ്കൾ പറഞ്ഞ പോലെ ഇപ്പം ആ ഫെസ്റ്റിവൽ മാത്രമേ നമ്മൾ ആഘോഷിക്കുന്നുള്ളൂ. ഇപ്പം ദീപാവലി എന്ന് എടുത്തു കഴിഞ്ഞാൽ തന്നെ പടക്കങ്ങളൊക്കെ പൊട്ടിക്കുക, ക്രാക്കേഴ്സ് വെക്കുക, പുതിയ വസ്ത്രം ധരിക്കുക എന്ന് ഉപരിയായിട്ട് ദീപാവലിക്ക് വളരെ പ്രാധാന്യമുണ്ട്. അന്ന് ഏർലി മോർണിംഗ് എഴുന്നേറ്റ് കുളിക്കുകയാണെങ്കിൽ അത് കാലാവസ്ഥ ക്രമമനുസരിച്ചും ഒരു കോസ്മിക് എഫക്റ്റ് ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്നതുകൊണ്ട് അന്ന് രാവിലെ എഴുന്നേറ്റ് ഈ സൂര്യോദയത്തിന് മുമ്പ് ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ നമുക്ക് ഒരിക്കലും ലേസിനെസ് വരില്ല എന്നുള്ളതുകൊണ്ടാണ് ഏർലി മോർണിംഗ് ദീപാവലിയുടെ അന്ന് എഴുന്നേറ്റ് കുളിക്കാനായിട്ട് പറ പറയുന്നത്. അപ്പോൾ ജലേ ഗംഗ തൈലേ ലക്ഷ്മി ദീപാവല്യാം ചതുർദശി പ്രാതസ്നാനം യഹ്കുര്യാ യമലോകന്ന പശ്യതി. അപ്പോൾ അന്ന് രാവിലെ എണീച്ച് ചൂടുവെള്ളത്തിൽ കുളിക്കണം. അപ്പോൾ ഇങ്ങനെ ഓരോ ഒരു ഫെസ്റ്റിവലിനും അതിൻ്റെ അനുഷ്ഠാന ക്രമങ്ങളുണ്ട്. ഇങ്ങനെ ദീപാവലിക്ക് ഒരുപാട് അനുഷ്ഠാന ക്രമമുണ്ട്. അതുപോലെ ഈ Navarathri കാലത്തും നമ്മൾ വീട്ടിലെന്ത് ചെയ്യണം എന്ന് നോക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് വീട്ടിൽ ഒരു കുംഭസ്ഥാപനം ചെയ്ത്, അതായത് ഒരു കുടത്തിൽ ജലം നിറച്ച് അതിൽ ദേവിയെ ആവാഹിച്ച് പൂജ ചെയ്യണം ഈ ഒമ്പത് ദിവസം. അപ്പോൾ അതിന് ചില ക്രമങ്ങളുണ്ട്. ഇപ്പം നമുക്ക് വൈദികമായിട്ട് വളരെ വിപുലമായിട്ടുള്ള രീതിയിലും ദേവി ആവാഹിച്ച് മൂലമന്ത്രമൊക്കെ പറഞ്ഞ് ധ്യാനശ്ലോകം പറഞ്ഞ് അങ്ങനെ ആരാധിക്കാം. വളരെ സിമ്പിളായിട്ടും നമുക്ക് ആരാധിക്കാം. പക്ഷെ ആരാധിക്കണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് കുംഭം തയ്യാറാക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ശാസ്ത്രീയമായിട്ട് കുംഭം തയ്യാറാക്കുമ്പോൾ കുംഭത്തിൻ്റെ ഒരു തത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ചൈതന്യത്തിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഈ കുംഭം എങ്ങനെയാണ് തയ്യാറാക്കുന്നത്?
അപ്പോൾ ആ ചൈതന്യത്തിനെ കൊണ്ടുവരുന്നതിനായിട്ട് സപ്പോർട്ടീവായിട്ടുള്ള ചില കാര്യങ്ങൾ ആ കുംഭത്തിൽ വേണം. അപ്പോൾ കുംഭത്തിനകത്ത് ജലമാണ് ഒഴിക്കുന്നത് എന്ന് എന്ന് എന്തുകൊണ്ട് ജലം ഒഴിക്കുന്നു എന്ന് വെച്ചാൽ ജലത്തിൽ എല്ലാ ദേവതകളും ഉണ്ട് എന്നാണ് വേദം പറയുന്നത്. ഈ ജലത്തിനകത്താണ് സകല ദേവതകളുടെയും സാന്നിധ്യമുള്ളത്. ഇപ്പം നമ്മളൊരു അമ്പലത്തിൽ പ്രതിഷ്ഠ ചെയ്യുകയാണെങ്കിൽ പോലും അവിടെ ഈ കുംഭം വെച്ച് അതിൽ ആ ദേവതയെ ആവാഹിച്ച് ആ ദേവതാ ചൈതന്യം ആ ബിംബത്തിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ആദ്യത്തെ സാന്നിധ്യം വരുന്നത് ജലത്തിലാണ്. കാര്യം എല്ലാ ദേവതകളും ജലത്തിലുണ്ട്. അപ്പം ആ ജലത്തിൽ സാന്നിധ്യം നേരിട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ കുംഭം വെക്കുന്നത്. ആ കുംഭം വെക്കുമ്പോൾ അതിന് താഴെ നമ്മൾ ഇലയിട്ടിട്ട് ഇലയിൽ നമ്മൾ ധാന്യങ്ങളൊക്കെ ഇടും. കാര്യം ധാന്യങ്ങളിനകത്ത് എപ്പോഴും ജീവന്റെ ശക്തിയുണ്ട്. ധാന്യങ്ങൾ മുളച്ച് വരുന്ന ഒരു ഒരു പ്രക്രിയ ഉള്ളതുകൊണ്ട് അതിനകത്ത് ജീവന്റെ ശക്തി ഉള്ളതുകൊണ്ട് ആ ധാന്യത്തിന് നമ്മൾ ഇപ്പം നെല്ല്, അതിന് മുകളിൽ അരി, അതിന് മുകളിൽ നമ്മൾ ഉഴുന്ന്, അതിന് മുകളിൽ എള്ള, ഈ നാല് ധാന്യവും ഇലയിലോ ഒരു തട്ടിലോ വെച്ചിട്ട് അതിൻ്റെ പുറത്താണ് ഈ കുംഭം വെക്കേണ്ടത്. അപ്പോൾ കുംഭം എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇപ്പൊ നമുക്ക് ഈ ഈശ്വര ചൈതന്യം എന്നുള്ളത് നമ്മുടെ മനസ്സുകൊണ്ട് നമുക്കറിയാൻ പറ്റാത്ത ഒന്നാണ്. അപ്പൊ അറിയാൻ പറ്റാത്ത ഒന്നിനെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് അറിയുന്ന രീതിയിൽ അതിനെ കൊണ്ടുവരണം. അപ്പൊ ആ സാന്നിധ്യം എങ്ങനെ കൊണ്ടുവരും? ജലത്തിനകത്താണ് ഈ ദേവതകളുടെ സാന്നിധ്യമുള്ളത്. അപ്പൊ ആ ജലം കുംഭത്തിൽ നിറച്ചിട്ട് കുംഭത്തിൻ്റെ നാല് സൈഡിലും മാവില വെക്കും. അതുപോലെ ആ കുംഭം വന്ന് നൂല് കൊണ്ട് ചുറ്റും. ആ നൂല് കൊണ്ട് ചുറ്റുന്നതെന്ന് വെച്ചാൽ അത് അതിൻ്റെ നെർവസ് സിസ്റ്റം പോലെയാണ്. അതിനകത്ത് ആ എനർജി ട്രാൻസ്ഫോർമേഷൻ നടക്കാനായിട്ട് ഈ നൂല് ചുറ്റുന്നത് സഹായിക്കും. അതുപോലെ ആ ഒരു തേങ്ങ, കുടുമിയുള്ള തേങ്ങ വെക്കും, അതൊരു മുഖം പോലെയാണ്. മാത്രമല്ല അതിൽ മാവില നാല് സൈഡിലും വെക്കും, അത് വന്നിട്ട് ലിഗമെന്റ്സ് പോലെയാണ്. അപ്പോൾ ഒരു മനുഷ്യ രൂപത്തിനെയാണ് ഈ കുംഭം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പുറത്ത് നമ്മളൊരു വിഗ്രഹം, ഏത് ദേവതയാണോ ആ ദേവതയുടെ വിഗ്രഹവും ആ കുംഭത്തിൽ ചെറിയ ഒരു വിഗ്രഹം അതിൻ്റെ പുറത്ത് വെക്കാം. അപ്പോൾ അത് നമുക്ക് ആ രൂപം നോക്കി ധ്യാനിക്കാനായിട്ടാണ്. അതായത് ഈ ശാസ്ത്രങ്ങളിൽ ഇപ്പം നമ്മൾ വേദം എടുത്തു കഴിഞ്ഞാൽ തന്നെ പൂർവമീമാംസ ഉത്തരമീമാംസ എന്ന് പറഞ്ഞ വേദത്തിൽ രണ്ട് ദർശനമുണ്ട്. അല്ലാതെ തന്ത്രശാസ്ത്രം, കൗള ശാസ്ത്രം, ഇങ്ങനെ പല ശാസ്ത്രങ്ങളുണ്ട്. അപ്പോൾ ഈ പൂർവമീമാംസ അനുസരിച്ച് ദേവത വന്നിട്ട് ചൈതന്യമാണ്. പക്ഷെ ഉത്തരമീമാംസയെ നോക്കിക്കഴിഞ്ഞാൽ ദേവതയ്ക്ക് ഒരു ഫോമൊക്കെ ഉണ്ട്. ഇപ്പൊ വേദത്തിനകത്ത് ഫോംലെസ് ആയിട്ടും പറയുന്നുണ്ട്, നമ്മൾ പുരാണങ്ങളിലൊക്കെ നോക്കിയാൽ ഫോം ഉള്ളതായിട്ടും പറയുന്നുണ്ട്. പിന്നെ തന്ത്രങ്ങളിലെല്ലാം ഫോമിന് വളരെ ഇമ്പോർട്ടൻസ് ആണ്, ഏത് രൂപത്തിലാണോ ഇരിക്കുന്നത്. ഇപ്പം നമ്മൾ Navarathri യിൽ നോക്കിക്കഴിഞ്ഞാൽ ചണ്ഡികാ ദുർഗാ പരമേശ്വരി, അഷ്ടോഭുജാംഗീം മഹിഷസ്യമർദ്ദിനീം സശങ്കചക്രാം ശരശൂലധാരിണീം താം ദിവ്യയോഗിയും സഹജാതവേദസീം ദുർഗാ സദാ ശരണമഹം പ്രപദ്യേ. അപ്പോൾ എട്ട് കൈകളുണ്ട്, അഷ്ടോഭുജാംഗി മഹിഷസ്യമർദ്ദിനി, മഹിഷമർദ്ദിനിയായിട്ടാണ് ഇരിക്കുന്നത്. ആ കയ്യിൽ എന്തൊക്കെയാണ് ആയുധങ്ങളുള്ളത്? അപ്പോൾ ആ ആയുധങ്ങളെല്ലാം ധരിച്ചിട്ട് ആ ഒരു ഭാവത്തിൽ നിൽക്കുന്ന ദേവത. പക്ഷെ അതിൽ തന്നെ പറയുന്നുണ്ട് അഗ്നി സ്വരൂപത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ ഫോം എന്ന് പറയുന്നത് അഗ്നി സ്വരൂപമാണ്. ജാത, ഇപ്പോൾ വേദം പറയും ജാതവേദ സേതനവ മസോമ മരാതി യഥോ നിതഹ ദിവേദ സനപ്പരിഷതതി ദുർഗാണി വിശ്വാനാവേവ സിന്ധും ദുരിതാത്യഗ്നിഹി താം അഗ്നിവർണാം. അപ്പൊ അഗ്നിസ്വരൂപത്തിലാണ് ആ ദേവി ഇരിക്കുന്നത്. അതാണ് ജാതവേദസ് എന്ന് പറഞ്ഞാൽ അഗ്നിയാണ്. ജാതം വേത്തി ഇത് ജാതവേദ, എല്ലാം അറിയുന്നത് എന്നാണ് ജാതവേദസിന്റെ അർത്ഥം.
ഇപ്പൊ നമ്മൾ പൂജ വയ്പ് ദിനത്തിലായിരിക്കും ഈ കുംഭമൊരുക്കുക അല്ലേ?
അപ്പോൾ ആ
കുംഭമൊരുക്കി അതിനോടൊപ്പം നമ്മൾ വിഗ്രഹം അല്ലാതെയും വെക്കുന്നുണ്ട്. ഇപ്പം സരസ്വതി വിഗ്രഹമായിരിക്കും നമ്മൾ വെക്കുക. അതിനുശേഷം ആ ഒരു പൂജയിൽ ഉണ്ടായിരിക്കേണ്ട മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആ അപ്പോൾ നമ്മൾ ഈ കുംഭസ്ഥാപനം, ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു കുംഭം നമ്മൾ തയ്യാർ ചെയ്ത് അത് കുംഭം സ്ഥാപിച്ചതിന് ശേഷം അതിന് ഷോഡശോപചാര പൂജയോ പഞ്ചോപചാര പൂജയോ ചെയ്യണം. അതായത് നമ്മൾ പഞ്ചോപചാരം എന്ന് പറഞ്ഞാൽ നമ്മൾ പൃഥിവി, അപ്പോ, വായു, തേജസ്, ആകാശം, പഞ്ചഭൂതങ്ങളുണ്ടല്ലോ. കാര്യം പഞ്ചഭൂതാത്മകമാണ് ഈ ലോകം.
ഈ ലോകത്തിൽ ബ്രഹ്മത്തിൽ നിന്നും പഞ്ചഭൂതങ്ങൾ ഉണ്ടായെന്നാണ് പറഞ്ഞത് പറയുന്നത്. അഗ്നേർ വായുഹോ അങ്ങനെ ഓരോന്നും അവ വേദം പറയുന്നുണ്ട് എങ്ങനെയാണ് വന്നതെന്നുള്ളത്. ആ പഞ്ചഭൂതത്തിന്റെ സ്വരൂപത്തിലാണ് ഈ ലോകവും നമ്മളും ഉള്ളത്. അതുകൊണ്ട് ഈ ദേവതയും പഞ്ചഭൂതങ്ങൾ കൊണ്ട് ആരാധിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഈ ഈ ഓരോന്നും ഇപ്പോൾ ധൂപം, ദീപം, അതെല്ലാം ഈ പഞ്ചഭൂതത്തിന്റെ റെപ്രസെൻറ്റേഷനാണ്. നിവേദ്യം, അതുപോലെ പുഷ്പം, ഇതെല്ലാം പഞ്ചഭൂതങ്ങളുടെ റെപ്രസെൻറ്റേഷനാണ്. അപ്പോൾ ആ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന പൂജയാണ് ഈ പഞ്ചോപചാര പൂജ. കുറച്ചുകൂടെ വിസ്താരമായിട്ട് പതിനാറ് ഉപചാരങ്ങൾ, ഷോഡശോപചാര പൂജ. നമ്മളിപ്പോൾ ഒരാളെ വീട്ടിൽ റിസീവ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ചെയ്യുമോ? അയാൾ വന്ന ഉടനെ അയാൾക്കൊരു എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ കൊടുക്കും, പിന്നെ അയാൾക്ക് വേണ്ടതായിട്ടുള്ള ഉപചാരങ്ങൾ ചെയ്യും. അതുപോലെ ഈ ദേവതയെ വിചാരിച്ചിട്ട് അതിന് പാദ്യം, അർഘ്യം, ആചമനീയം, മധുപർക്കം, സ്നാനം എന്നൊക്കെ ഉള്ളത്. അതായത് വന്നു കഴിഞ്ഞാൽ നമ്മൾ കാല് കഴുകുകയാണ്. അത് വൈ വൈദികമായിട്ട് ഒരാളെ എങ്ങനെ സ്വീകരിക്കണം. ഇപ്പം നമ്മൾ വലിയൊരു ഒരു സന്യാസി വന്നാലും നമ്മൾ കാല് കഴുകുകയാണ് അവരെ സ്വീകരിക്കുന്നത്. അപ്പോൾ അതുപോലെ ദേവതയെ വന്നിട്ട് നമ്മൾ നമ്മുടെ ഇമാജിനേഷനിൽ അതിന് മന്ത്രങ്ങൾ പറഞ്ഞ് അത് കാല് കഴുകുന്നതായിട്ട്, കൈ കഴുകുന്നതായിട്ട്. അർഘ്യം എന്ന് പറഞ്ഞാൽ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് ജലം കൊടുക്കുന്നതാണ് അർഘ്യം. അതുപോലെ ആചമനീയം, കുടിക്കാൻ ജലം കൊടുക്കുന്നത്. മധുപർക്കം എന്നുള്ള ഒരു വൈദികമായിട്ടുള്ള രീതിയിലുള്ള ആരാധന, അതിൽ തൈര്, വെ നെയ്യൊക്കെ കലർന്ന് കൊടുക്കുന്നത്, അതിന് മധുപർക്കം. അല്ലെങ്കിൽ തേൻ കൊടുക്കുന്നത്. മധു എന്ന് പറഞ്ഞാൽ തേൻ എന്നുള്ള അർത്ഥമുണ്ട്, മധുപർക്കം. ഇങ്ങനെയുള്ള പിന്നെ ധൂപം, ദീപൻ, നിവേദ്യം, പിന്നെ ആഭരണങ്ങളൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ പതിനാറ് രീതിയിലുള്ള ഉപചാരം, വസ്ത്രം കൊടുക്കുന്നത്, ആഭരണം കൊടുക്കുന്നത്, പിന്നെ അക്ഷത കൊണ്ടുള്ള, അക്ഷത എന്ന് പറയുന്നത് നമ്മൾ അരി എടുത്തിട്ട് അതിൽ മഞ്ഞൾ കലക്കുന്നതാണ് അക്ഷത. ആ നമ്മൾ എന്ത് ദേവതയെ ആവാഹിക്കുമ്പോഴും നമ്മൾ പുഷ്പം എടുക്കും, ജലം കയ്യിലെടുക്കും, അക്ഷത എടുക്കും, എല്ലാം കൂടി എടുത്തിട്ട് മന്ത്രം പറഞ്ഞാണ് ദേവതയെ ആവാഹിക്കുന്നത്. അപ്പോൾ അക്ഷത എന്ന് പറഞ്ഞാൽ ക്ഷരമില്ലാത്തത്, ക്ഷതമില്ലാത്തതാണ് അക്ഷത. പൂർണ്ണമായിട്ടുള്ള അരി എടുത്ത് അതിൽ മഞ്ഞൾ കലർന്ന് അങ്ങനെയാണ് ദേവി ആവാഹിക്കുന്നത്. ആ അക്ഷതയും ഒരു ഉപചാരമാണ്. പിന്നെ ധൂപം, ദീപം, നിവേദ്യം, അങ്ങനെ പതിനാറ് ഉപചാരങ്ങൾ. ഈ പതിനാറ് ഉപചാരമാണ് ഷോഡശോപചാര പൂജ. അപ്പോൾ ഈ കുംഭസ്ഥാപനം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഞ്ചോപചാരം ചെയ്യാം, ഷോഡശോപചാര പൂജ ചെയ്യാം. പിന്നെ ദേവിക്ക് അറുപത്തിനാല് ഉപചാരങ്ങളൊക്കെ ഉണ്ട്, വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഉപചാരങ്ങൾ. അതൊക്കെ വളരെ ശ്രീചക്ര പൂജ പോലുള്ള സ്പെഷ്യലായിട്ടുള്ള പൂജയിലാണ് അതൊക്കെ ചെയ്യുന്നത്.
ഈ വിജയദശമി വരെയും ഈ പൂജ കണ്ടിന്യൂസ് ആയിട്ട്, അത് മീൻ വിളക്കണയാതെ കാത്തു സൂക്ഷിക്കണമെന്നാണോ?
വിളക്കണയാതെ കാത്തു സൂക്ഷിക്കണമെന്നില്ല. വിളക്ക് നമ്മൾ ഡെയിലി കൊളുത്തുകയും ആ ഒരു ഈ വിളക്കുടെ കാര്യം പറയുമ്പോൾ പലർക്കും വിളക്ക് എപ്പോഴാണ് കൊളുത്തേണ്ടത്, എപ്പോഴാണ് വിളക്ക് കെടുത്തേണ്ടത് എന്നൊക്കെ ഉള്ള ഒരു സംശയങ്ങൾ എല്ലാവർക്കും ഉള്ളതാണ്.
ദീപാരാധന.
അപ്പം നമ്മളെപ്പോഴും സന്ധ്യാകാലത്തിന് മുമ്പാണ് എന്നും രാവിലെ, അതിപ്പോൾ ഈ Navarathri കാലം ആണെങ്കിലും അല്ലെങ്കിലും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ സൂര്യോദയത്തിന് മുമ്പ് എ- എഴുന്നേൽക്കണം. അതായത് ബ്രാഹ്മേ മുഹൂർത്തേ ഉത്തിഷ്ഠേ. ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുമ്പോൾ സൂര്യോദയത്തിൻ്റെ ഒരു മുഹൂർത്തത്തിന് മുമ്പുള്ള മുഹൂർത്തം, ഏകദേശം ഒരു ആ, ഒന്നര മണിക്കൂർ മുമ്പുള്ള ആ സമയമാണ് ഈ ബ്രാഹ്മ മുഹൂർത്തം. ആ മുഹൂർത്തത്തിലാണ് എഴുന്നേൽക്കേണ്ടത്. അത്രയും എഴുന്നേൽക്കാൻ പറ്റിയില്ലെങ്കിലും സൂര്യ ഉദിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പാണെങ്കിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ വിളക്ക് കൊളുത്തണം. അത് സൂര്യ ഉദയം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വരെ ആ വിളക്ക് അത് കെടാതെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ പൂജയൊക്കെ ഉണ്ടെങ്കിൽ വിളക്ക് കണ്ടിന്യൂസ് ആയിട്ട് അത് ബേൺ ചെയ്യാം. അതുപോലെ ഈവനിങ്ങും സന്ധ്യാകാലം. ഈ സന്ധ്യാകാലം എന്ന് പറയുന്നത് സൂര്യോ ആ, ഉദയത്തിന് മുമ്പുള്ള നാൽപ്പത്തഞ്ച് നിമിഷം, സൂര്യ അസ്തമനത്തിന് മുമ്പുള്ള നാൽപ്പത്തഞ്ച് നിമ- നിമിഷം, അതാണ് സന്ധ്യാപ്രധാന കാലം. ആ സന്ധ്യാകാലം വരുമ്പം ഈ വിളക്ക് കൊളുത്തണം. അപ്പോൾ ഈ ആ, സന്ധ്യാകാലം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളക്ക് കെടുത്താം. ഇതാണ് വിളക്ക് കൊളുത്തേണ്ടതായിട്ടുള്ള എന്നും ഉള്ള റോൾ. ഈ നമ്മൾ Navarathri കാലത്തിൽ ഈ സ്പെഷ്യൽ പൂജകളൊക്കെ ഉള്ള സമയത്ത് ആ പൂജ ചെയ്യുന്ന മുഴുവൻ സമയവും വിളക്ക് എരിയാം. അത് കഴിഞ്ഞാലും വിളക്ക് എരിയാം, അല്ലെങ്കിൽ വിളക്ക് കെടുത്താം. മുഴുവൻ സമയവും.
ഇപ്പോൾ ഈ Navarathri പൂജയിൽ കേരളത്തിൽ ഈ ഗൊലു അത് സ്വാഭാവികമായും പ്രചാരത്തിലേറ് പ്രചാരമേറുന്നുണ്ട്.
ആ
കാരണം ഒരു തമിഴ് സ്റ്റൈല് അനുകരിച്ചുകൊണ്ട് പല ഭവനങ്ങളിലും ഇപ്പോൾ ഗൊലു കൂടുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു ആചാരം? എന്താണ് സത്യത്തിൽ ഈ ഗൊലു?
ആ അതായത് ഗുരു എന്ന് പറഞ്ഞാൽ ഈ ദേവി, ഈ ജഗത്ത് മുഴുവൻ ദേവിയുടെ സൃഷ്ടിയാണ്. സൃഷ്ടിച്ച് സംഹാരം മുഴുവൻ ചെയ്യുന്നത് ദേവിയാണ്. അപ്പം ഈ ദേവി, ഈ ജഗത്തെന്ന് പറയുന്നത് മുഴുവൻ ദേവിയാണെന്ന് ദേവി മഹാത്മ്യത്തിൽ തന്നെ രഹസ്യത്രയത്തിൽ ലാസ്റ്റിലത്തെ ശ്ലോകം പറയുന്നു. എല്ലാത്തിനെയും ദേവിയായിട്ട് കാണുക, ഏതിനെയും. കാര്യം അതിനകത്ത് ദേവിയുടെ ചൈതന്യമാണല്ലോ. ബ്രഹ്മ ചൈതന്യം എന്ന് പറഞ്ഞ് ഇവിടെ സൃഷ്ടി നടത്തിയത് കൊണ്ട് ദേവിയായിട്ട് കാണുന്നു. നമ്മൾ സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇത് മൂന്നും വരുമ്പോൾ അവിടെ ശക്തിയുടെ ഒരു ഇന്റർഫറൻസ് വരുന്നു എന്നുള്ളതുകൊണ്ട് എല്ലാത്തിനെയും ദേവിയായിട്ട് കാണുക. ആ ദേവിയായിട്ട് കാണുന്നതുകൊണ്ടാണ് ആ ഗുലുവിൽ നമ്മൾ എല്ലാം, ഇപ്പം എല്ലാ ദേവതകളെയും ഗുലുവിൽ വെക്കും. അതിൽ ഈ ശൈവം അങ്ങനെയൊന്നും ഇല്ല. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ശൈവം മാത്രം വെക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ വൈഷ്ണവം മാത്രം വെക്കുന്നവരുണ്ട്, ശാക്തേയം മാത്രം വെക്കുന്നവരുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൺസെപ്റ്റ് തന്നെ തെറ്റിപ്പോവും. കാര്യം എല്ലാത്തിനെയും ദേവിയായിട്ട് കാണണമെന്ന് പറയുമ്പോൾ അതിനകത്ത് വ്യത്യാസമില്ല. അപ്പോൾ ആ ഒരു അഭേദത്വം, അതിനാണ് ആ ഗുലു വെക്കുന്നത്. ആ ഒരു ഭാവം ഉണ്ടാവാനായിട്ട് അന്ന് ആ എല്ലാ രൂപത്തിലുള്ള, അത് ദേവതകളും ആകാം, അല്ലാത്ത മനുഷ്യരും ആകാം, എന്തും അതിനകത്ത് വെക്കാം. അതിനകത്ത് ഇന്നത് തന്നെ വെക്കാം, ഇന്നത് തന്നെ വെക്കാൻ പാടില്ല എന്നില്ല. അപ്പം അങ്ങനെ വെച്ച് ദേവിയായിട്ട് കണ്ട്, അപ്പോൾ ഒരു സ്റ്റാർട്ടിങ്, ഈ നമ്മൾ ഈ ഉപാസനയുടെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ എന്നൊക്കെ പറഞ്ഞാൽ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തുടക്കം എല്ലാവർക്കും ഉപാസനയുടെ ഭാഗമാകണം. ഈ ഒമ്പത് ദിവസത്തിൽ എങ്ങനെയെങ്കിലും ഉപാസനയിലോട്ട് കൊണ്ടുവരിക. അങ്ങനെ ഒരു ഉദ്ദേശം. നമ്മുടെ സനാതനം എന്ന് പറഞ്ഞാൽ ഏത് ലെവലിലുള്ള ആൾക്കാർക്കും അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു അനുഷ്ഠാന പദ്ധതി നമുക്കുണ്ട്. അത് ഒന്നാം ക്ലാസ്സിലും പറ്റും, അഞ്ചാം ക്ലാസ്സിലും പറ്റും, പി എച്ച് ഡിയിലും പറ്റും. അപ്പൊ ഈ തുടക്കക്കാർക്കൊക്കെ എങ്ങനെയാണ് ഈ എല്ലാത്തിനെയും ദേവിയായിട്ട് കാണുക, ഒരു ആഘോഷം, ഒരു ഫെസ്റ്റിവൽ മൂഡ് വരണം. അപ്പൊ ഈ ബൊമ്മയൊക്കെ വെച്ച് എല്ലാ ദേവതകളെയും അതിൽ കണ്ട്, അപ്പോൾ ആ വീട്ടിലെ ആൾക്കാരെ വിളിച്ച് വെറ്റില പാക്കൊക്കെ കൊടുത്ത്, കാര്യം വെറ്റിലയ്ക്ക് ഭയങ്കര പ്രാധാ ലക്ഷ്മി അതിൻ്റെ സാന്നിധ്യം വെറ്റിലയുള്ളതുകൊണ്ട് വെറ്റിലയ്ക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. അങ്ങനെ വെറ്റില പാക്കൊക്കെ വെച്ച് അവർക്ക് കൊടുക്കുക എന്നുള്ള ഒരു, അപ്പൊ ആ കൊടുക്കുന്ന സമയത്തെല്ലാം ഒരു കാര്യം, ഈ സ്ത്രീകൾക്ക് നമ്മുടെ സനാതനധർമ്മം ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നു. എവിടെയൊക്കെ സ്ത്രീകളെ ആരാധിക്കുന്നു അവിടെയൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യം കാണും എന്നാണ് സനാതനം പറയുന്നത്. അപ്പോൾ ആ നാരീ ശക്തിയെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമയം കൂടിയാണ് Navarathri. അപ്പോൾ എല്ലാ ഈ സ്ത്രീകളെയും വിളിച്ചിട്ട് അവരിൽ ദേവിയായിട്ട് കണ്ട് അവർക്ക് ഈ വെറ്റപാക്കൊക്കെ കൊടുക്കുക. അപ്പോൾ ഈ ഗുലു വെച്ചിട്ട് ആ ഗുലു സമയത്ത് എന്തെങ്കിലും ഗുലുവിന് നൈവേദ്യം കൊടുത്ത് ഈ സ്ത്രീകളെയൊക്കെ വിളിച്ചിട്ട് അവർക്ക് ഈ വെറ്റപാക്ക് കൊടുക്കുമ്പോൾ സുവാസിനി അർച്ചനപ്രീതായേ നമഃ എന്ന് ലളിതാ സഹസ്രനാമത്തിലൊരു നാമമുണ്ട്. സുവാസിനി അർച്ചന ചെയ്യുമ്പോൾ ദേവിക്ക് സന്തോഷപ്പെടും, സുവാസിന്യേ നമഃ എന്ന് തന്നെ ഒരു നാമമുണ്ട്. അപ്പോൾ ആ ഒരു ബേസിക് ലെവലിലുള്ള ഒരു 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 ഈ ഉപാസനയിൽ ഒരു താല്പര്യം വരു വരുന്നതിനും ഒരു ഇൻട്രസ്റ്റ് വരുന്നതിനും ഒരു ആഘോഷം, ഒരു ഫെസ്റ്റീവ് മൂഡ് വരുന്നതിനുമൊക്കെയാണ് ഈ ഗുലു വയ്ക്കുന്നത്.
എന്തായാലും ഈ Navarathri കാലം എന്നത് തീർച്ചയായും മനുഷ്യ സമൂഹത്തിൽ ഒരുപാട് നന്മകൾ അത് പൂത്തുലയുന്ന ഒരു കാലം കൂടിയാണ്. മാത്രമല്ല, എത്ര കൊല്ലം കഴിഞ്ഞാലും ഈ നവരാത്രിയുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനങ്ങൾ അത് എപ്പോഴും പ്രാധാന്യമുള്ള അല്ലെങ്കിൽ സമകാലിക പ്രസക്തമായിട്ടുള്ള അനുഷ്ഠാനങ്ങളാണ്. ആ അനുഷ്ഠാനങ്ങൾ നമ്മൾ എങ്ങനെ എത്രമാത്രം നിലനിർത്തിക്കൊണ്ട് പോകുന്നു, അതിൻ്റെ പ്രാധാന്യം, അതൊക്കെയാണ് നമ്മളിപ്പോൾ ഈ ഗിരീഷ് ജി നമ്മോടൊപ്പം വിശദീകരിച്ചത്. ഈ പരിപാടിയിൽ ഇത്രയും സമയം ചെലവഴിച്ചതിന് വളരെയധികം നന്ദി. നമസ്കാരം.
നമസ്കാരം. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.